സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Kannur ജില്ലയിലെ കാഴ്ചകളാണ്. നമ്മൾ തളിപ്പറമ്പ് ബൈപ്പാസൊക്കെ കഴിഞ്ഞു, പിലാത്തറ കഴിഞ്ഞു, ഏയിലോട് ഭാഗം മുതൽ പയ്യന്നൂർ ബൈപ്പാസ് അവസാനിക്കുന്ന വെള്ളൂർ എന്ന ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തളിപ്പറമ്പ് ബൈപ്പാസ് നമുക്ക് തിരിച്ചു വരുമ്പോൾ കാണട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മേഘയുടെ റീച്ചിലെ കാഴ്ചകളാണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ നമ്പർ 1 സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായിട്ടുള്ള ഫെർടെക് എന്ന കമ്പനിയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ Kannur ജില്ലയിലെ മേഘയുടെ റീച്ചിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മേഘയുടെ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകളാട്ടോ. ഇതാണ് ഏഴിലോട് ഫ്ലൈ ഓവർ. അപ്പോൾ ഇവിടെ മുതലാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. തളിപ്പറമ്പ് ബൈപ്പാസ് കുപ്പം മുതലുള്ള കാഴ്ചകൾ, കുപ്പം മുതൽ പിലാത്തറ വരെയുള്ള കാഴ്ചകൾ പിന്നീട് ഒരു ദിവസം കാണിക്കാം. അപ്പോൾ പാപ്പിനിശ്ശേരി വരെയുള്ള കാഴ്ചകൾ നമ്മൾ കാണിച്ചതാണ്. അതിനുശേഷം നമ്മൾ ആ ടോൾ ഗേറ്റ് കല്യാശ്ശേരി ഭാഗം മുതൽ ബക്കളം കുറ്റിക്കോൽ വരെയുള്ള കാഴ്ചകളൊക്കെ ഏകദേശം ഒരു 2 മാസം മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. കാര്യമായിട്ടൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത്. തളിപ്പറമ്പ് ബൈപ്പാസിൽ പിന്നെ കുറച്ചും കൂടി സ്പാനിടയിൽ ഗഡറൊക്കെ എടുത്ത് വെക്കാണ്ട് അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് കാസർഗോഡ് ഭാഗത്ത് നിന്ന് നേരെ തിരിച്ചു പോകുമ്പോൾ തളിപ്പറമ്പ് ബൈപ്പാസിലെ കാഴ്ചകൾ കാണിക്കാം എന്ന് വിചാരിച്ചു. ഏതായാലും Kannur ജില്ലയിലെ എല്ലാ ഭാഗവും കാണിച്ചിട്ടേ തിരിച്ച് നമ്മൾ മലപ്പുറം ഭാഗത്തേക്ക് പോവുകയുള്ളൂ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ഒന്നങ്ങോട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ Kannur ജില്ലയിലെ Kannur ബൈപ്പാസിൻ്റെ പണികൾ നടത്തുന്ന വിശ്വസമുദ്രയുടെ റീച്ചിൽ ബൈപ്പാസിൻ്റെ പണികൾ വെച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ Kannur ജില്ലയിലെ ആദ്യ റീച്ചിലെ പണി ചെയ്യുന്ന മേഘ കമ്പനിയുടെ റീച്ചിൽ തളിപ്പറമ്പ് ബൈപ്പാസ് ഒഴിച്ച് അതിന് മുമ്പോട്ടുള്ള ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നീലേശ്വരം മുതൽ കുറ്റിക്കോല് വരെയാണ് മേഘയുടെ റീച്ച് കേട്ടോ. അതായത് തളിപ്പറമ്പ് ബൈപ്പാസ് അവസാനിക്കുന്ന കുറ്റിക്കോല് ഭാഗം വരെയാണ് മേഘയുടെ റീച്ച്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിലാത്തറ എത്തുന്നത് വരെ ഇതേപോലത്തെ അവസ്ഥയാണ്. പിലാത്തറ എത്തുന്നതിന് മുമ്പ് കുറച്ചൊക്കെ ആറുവരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതായത് BC ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിൽ, വലത് സൈഡിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടത് സൈഡിൽ, അതായത് ഇപ്പോൾ നമ്മൾ നേരെ പോകുമ്പോൾ ഇടത് സൈഡിൽ DBM ചെയ്യുന്ന പണികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് ആ കളറിൽ അങ്ങനെ വ്യത്യാസമുള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് തളിപ്പറമ്പ് ഭാഗത്ത് നിന്ന്, അതായത് Kannur ഇൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ദിശയിലോട്ട് അങ്ങനെയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിലും ഒരു വശത്തേക്കുള്ള ഗതാഗതത്തിന് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതായത് Kannur ഇൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇവിടെ തോന്നുന്നു BC ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തതാണോ അല്ലെങ്കിൽ ഇതുവരെ തുറന്നു കൊടുത്തുക്കണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ വന്നിട്ട് കുറേ ആയല്ലോ. ഏതായാലും ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ Kannur ജില്ലയിലെ ഈ ഭാഗത്ത് ലൈറ്റ് വെക്കുന്ന പണികൾ എവിടെയും തുടങ്ങിയിട്ടില്ല. അത് വിശ്വസമുദ്രയുടെ റീച്ച് ആയിക്കോട്ടെ, മേഘയുടെ റീച്ച് ആയിക്കോട്ടെ, എവിടെയും ലൈറ്റ് വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടില്ല.
ഏയിലോട് ആ ഫ്ലൈ ഓവർ കണ്ടില്ലേ, അതിനോട് ചേർന്നിട്ടുള്ള ആ ഒരു മണ്ണിട്ടുയർത്തുന്ന ഭാഗം, അതായത് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ഭാഗം, ആ ഭാഗം കഴിഞ്ഞ് ഏകദേശം ഒരു 200 മീറ്റർ അതാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ എടാട്ട് എത്തുന്ന ഒരു 150 മീറ്റർ വരെ ആറുവരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞു. BC ചെയ്യുന്ന ഒരു സൈഡിൽ BC ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞു. അപ്പം നല്ല മാറ്റമാണ് Kannur ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ കാഴ്ചകൾ നമ്മൾ അധികം കാണിക്കാറില്ല, കാരണം ഇവിടെ പണി നടന്നതായിട്ട് നമുക്ക് തോന്നാറില്ല. പിന്നെ പണി ഇങ്ങനെ അയഞ്ഞ് നീങ്ങുന്ന ഒരു സ്ഥലമായിരുന്നു. ഏതായാലും ഏകദേശം എനിക്ക് തോന്നുന്നു 6 മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് ഇവിടുത്തെ ചെയ്തേക്കണോന്ന് എനിക്കറിയില്ല കേട്ടോ. ആ വെള്ളൂർ കരിവള്ളൂർ ഭാഗത്തെ വീടുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് നല്ല മാറ്റം ഉള്ളതായിട്ട് തോന്നും. ഏതായാലും Kannur ഇൻ്റെ ഈ ഭാഗത്ത് ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ പുറത്തുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്, ബ്രോ Kannur ജില്ലയിലെ വീഡിയോ ചെയ്യൂ. Kannur ഇൻ്റെ വീഡിയോ ചെയ്യാനാണ് ഒരുപാട് കമൻറ്റുകളും അതേപോലെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജും വരുന്നത്, Kannur ഇൻ്റെ വീഡിയോ ചെയ്യൂ, Kannur ഇൻ്റെ വീഡിയോ ചെയ്യൂ. ഏതായാലും Kannur ഇലുള്ള സുഹൃത്തുക്കളെ, നിങ്ങളെ നാടാകെ മാറിയിട്ടുണ്ട്. മേഘ കമ്പനി മാറ്റി മറിച്ചു കൊണ്ടിരിക്കുകയാണ് Kannur ജില്ലയെ. ഏതായാലും ഇന്ത്യയിൽ ഒരുപാട് പ്രോജക്റ്റുകൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് മേഘ കമ്പനി. ഒരുപാട് വലിയ പ്രോജക്റ്റുകൾ ചെയ്യുന്നൊരു കമ്പനി കേട്ടോ മേഘ. അപ്പോൾ മേഘയുടെ വർക്ക് പറഞ്ഞാൽ കുറച്ച് സ്ലോ ആയിട്ട് നമുക്ക് തോന്നും, പക്ഷേ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വർക്കായിരിക്കും മേഘ കമ്പനി. പിന്നെ മേഘനെ പറ്റി പറയുന്നത് ചില ആളുകൾക്ക് താല്പര്യം കാണില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വടകര ഫ്ലൈ ഓവറിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ വാഗഡിനെ പറ്റി അദാനിൻ്റെ റീച്ച് വാഗഡിന് സബ് കൊടുത്തതാണ്. ഇത് എപ്പോഴെപ്പോഴും പറയണ കാര്യമാണ്. ഇത് എപ്പോഴും പറഞ്ഞുകാണ്ട് ആൾക്കാരെ ഇതാക്കണ്ട വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അദാനിനെ പറയാഞ്ഞിട്ട്, അദാനി ഒരു പ്രൈവറ്റ് കമ്പനിയാണ്, നീ മറ്റേ പാർട്ടിയുടെ ആളല്ലടാ, അതുകൊണ്ടല്ലടാ നീ അദാനിനെ പറ്റി പറയാത്തെന്ന് ചില ആളുകൾ സുഹൃത്തുക്കളെ കമൻ്റ് അതിൽ കണ്ടു. ഏതായാലും അതേപോലെ ഇതിലും കാണാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നു. അപ്പം നമ്മൾ എവിടെ എത്തിയാരോ, ഇതാണ് എടാട്ട് പയ്യന്നൂർ കോളേജുള്ളത് ഈ ഭാഗത്താണ്. ഒരുപാട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കുന്നൊരു ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല മാറ്റാട്ടോ. ഈ ഭാഗത്തെ വീഡിയോ അവസാനമായി നമ്മൾ എന്നപ്പോൾ ചെയ്ത് ഏതായാലും മറന്നിട്ടുണ്ട്. നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടില്ല തോന്നുന്നു. ഏതായാലും മണ്ണുട്ടിയുയർത്തുന്ന പണികളൊക്കെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എടാട്ട് കഴിഞ്ഞാലാണ് പയ്യന്നൂർ. പയ്യന്നൂർ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടാണ് പയ്യന്നൂർ ബൈപ്പാസ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ ഏയിലോട് മുതൽ എടാട്ട് എത്തുന്നതിൻ്റെ ആ ഒരു ഇടയിൽ 2-3 വലിയ സ്കൂളുകളുണ്ട്. ആ സ്ഥലത്തൊക്കെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമാണ്. എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്കറിയില്ല. ഇവിടുത്തെ ആളുകൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനൊക്കെ അപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ കമ്പനി കൊടുക്കുന്നുണ്ടോയെന്ന് അറിയില്ല. 2 വലിയ സ്കൂളുകളുണ്ട്. അവിടെ ആളുകൾ സ്കൂളിലെ സ്റ്റാഫുകൾ നിന്നിട്ടാണ് കുട്ടികൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് റോഡ് മുറിച്ച് കടക്കില്ല. കുട്ടികൾ കടക്കാനുള്ളതുകൊണ്ടാ തോന്നുന്നു അവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണികളൊന്നും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ചെറിയൊരു ഗ്യാപ്പ് അവിടെ വിട്ടിട്ടുണ്ട്. അത് സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, ഏതായാലും ഞാൻ മറന്നുപോയി. ഈ 2-3 സ്കൂൾ അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്ഥലത്തൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ റിയലൈൻമെൻറ്റ് ആരംഭിക്കുന്നത് വെള്ളൂർ ഭാഗത്തു നിന്നാട്ടോ. ഇതാണ് അവസാനിക്കുന്നൊരു ഭാഗം. നമ്മൾ നോർത്തിൽ നിന്ന് ഇങ്ങനെ സൗത്തിലോട്ട് വരികയാണ്, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ഏതായാലും നമ്മളെ ഈ ഒരു ഭാഗത്ത് നിന്ന് പയ്യന്നൂർ ബൈപ്പാസ് അവസാനിക്കുന്നത് ഇവിടെ നിന്നാണ്. റിയലൈൻമെൻറ്റ് നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്നത്. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ഒരു പണിയും നടന്നിട്ടുണ്ടായിരുന്നില്ല നമ്മൾ അവസാനമായി വീഡിയോ ചെയ്തത്. ഈ ഭാഗമൊക്കെ നല്ല തെങ്ങിൻ തോപ്പേന് കേട്ടോ. നമ്മളൊക്കെ ഡ്രോൺ ഇല്ലാത്ത ആ കാലത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ, ഏകദേശം ഒരു 2 വർഷം മുമ്പ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ തെങ്ങ് മുറിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തെങ്ങ് മുറിച്ച് കണ്ട ആ തെങ്ങിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അങ്ങനെ തടി ഇങ്ങനെ വലിയ അട്ടിക്കട്ടി കട്ടിക്കിട്ടുണ്ടായിരുന്നു. ഏതായാലും തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയാണ് പയ്യന്നൂർ ബൈപ്പാസ് ഈ ഭാഗത്തുനിന്ന് കടന്നു പോകുന്നത്. പക്ഷേ ഈ കാണുന്ന പാലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ബൈപ്പാസിൻ്റെ കോലം മാറി. പിന്നെ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടെയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇതാണ് പയ്യന്നൂർ പുഴയ്ക്ക് കുറുകെയുള്ള മനോഹരമായിട്ടുള്ള പാലം. പാലത്തിൻ്റെ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെയും നമ്മുടെ കുപ്പം പാലത്തിൻ്റെയും വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള വലിയ പാലത്തിൻ്റെയും ഈ 4 പാലങ്ങൾ, തേജസ്വിനി പുഴ, ഈ 4 പാലങ്ങളുടെ പണിയിൽ കുറച്ച് കാലതാമസം വരാനുള്ള കാരണം ഈ 4 പാലങ്ങളുടെയും അലൈൻമെൻറ്റിൽ മാറ്റം, അതായത് DPRൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ജലനിരപ്പ് ഉയരാൻ ചാൻസ് ഉണ്ട് എന്ന് കണക്കാക്കിയിട്ട് ഈ 4 പുഴകളുടെ പിയറിന് ഉയരം കൂട്ടണം എന്ന് ഇവർക്ക് നിർദ്ദേശം കിട്ടി. അങ്ങനെ 1.20 പേലിങ് 1.5 മീറ്ററാണ് പേലിങ്ങിൻ്റെ വ്യാസം കേട്ടോ. അതായത് മറ്റുള്ള സ്ഥലത്തേക്ക് 1.20 മുതൽ 1.5 മീറ്റർ ആയിരിക്കും. ഇവിടെ എല്ലാ പാലങ്ങൾക്കും 1.5 മീറ്റർ ഇതിലുള്ള വ്യാസത്തിലുള്ള പേലിംഗാണ് നടത്തിയിട്ടുള്ളത്. അതാണ് തണൽ ഇക്കോ ടൂറിസം. നല്ല സുഖമാണ് അവിടെ ഒന്നിന് ഇരിക്കാൻ. നമ്മളെ ഏരിയയിലൊന്നും ഇതേപോലെ ഒഴിഞ്ഞു വന്നിരിക്കാനുള്ള സ്ഥലങ്ങളില്ല. ഏതായാലും നല്ല അടിപൊളി സ്ഥലമാണ്. പാലത്തിനോട് ചേർന്നിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അതായത് പാലത്തിൻ്റെ ആ ഒരു പാലാണെന്ന് തോന്നുള്ളൂ. ഇതിൻ്റെ അടിയിൽ കൂടെ അപ്പോൾ ഈ കാണുന്ന ഭാഗത്തിൻ്റെ അടിയിൽ കൂടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ ഒരു പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതൽ കോലം മാറി. ഇനി ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടെയാണ് പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് മഴക്കാലത്ത് ഇവിടെ പണി നടത്താൻ സാധിക്കൂല. അപ്പോൾ മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പണി ലേഖാണ്. ഏതായാലും ഇവിടെ കോൺക്രീറ്റ് വാളിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ള റീച്ചുകളിൽ കാണുന്ന ആ ഒരു തരത്തിലുള്ള കോൺക്രീറ്റ് വാളല്ല മേഘയുടെ റീച്ചിൽ. സംഭവം ഇത് നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, ഒന്നാമത് ആ ഇലക്ഷൻ സമയത്ത് മേഘ കുറച്ച് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തൊരു കമ്പനിയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ മേഘ നമ്മൾ പൊക്കിയടിക്കാന്ന് വിചാരിച്ചു. ഏതായാലും മേഘയുടെ അതവിടെ കിടക്കട്ടെ, മേഘയുടെ ക്വാളിറ്റി നമ്മൾ ഈ ഒരു ഡ്രോൺ അല്ലാത്ത കാലത്ത് ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ആ ഇവരെ ഫൗണ്ടേഷനും കാര്യങ്ങളും ഇവരെ വാളിൻ്റെ ഒക്കെ ആ ഒരു ഇത് നമ്മളെ എന്തിനി ആ മണ്ണിടിച്ചിലുള്ള ഭാഗം ഉണ്ടല്ലോ, നീലേശ്വരം എത്തിന് മുമ്പുള്ള പള്ളിക്കര എത്തിന് മുമ്പുള്ള ആ ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തന്നെ ഇവരെ ആ മതിലിൻ്റെ ഒരു കട്ടി. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു വർക്കാണ് മേഘ. മേഘൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയാണ്ട് പറയുന്നില്ല കേട്ടോ. മേഘൻ്റെ ആൾക്കാർക്ക് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടോ എന്ന് പോലും അറിയില്ല.
ഏതായാലും ഇവിടെ വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പയ്യന്നൂർ ബൈപ്പാസിൽ ഒരുപാട് സ്ഥലത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല, ഈ കുറഞ്ഞ 2-3 സ്ഥലത്ത് മാത്രമാണ് സർവീസ് റോഡുള്ളൂ. ആ തുടക്ക ഭാഗത്തും ഈ ഒരു അവസാനത്തിൽ ആ ഒരു അണ്ടർപാസിനുള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട്. ബാക്കി പാടത്ത് ആൾ മനുഷ്യനില്ലാത്ത സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ ആവശ്യമില്ല. ഒരുപാട് പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്, ഒരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്, അതേപോലെ മെയിൻ റോഡും പോകുന്നുണ്ട്. മെയിൻ റോഡിൻ്റെ സ്ഥലത്തൊക്കെ വലിയ അണ്ടർപാസുകളും പഞ്ചായത്ത് റോഡിൻ്റെ സ്ഥലത്തൊക്കെ ചിലപ്പോൾ അണ്ടർപാസ് അല്ലെങ്കിൽ ബോക്സ് കൾവേർട്ട് വെച്ച് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഈ പയ്യന്നൂരിൽ നിന്ന് ഒരു റോഡ് ഇങ്ങനെ ഇടത്തോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, സോറി കിഴക്കോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അത് നേരെ പോയിക്കാന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ വരെ എത്താൻ ചാൻസ് ഉണ്ട്. ബാംഗ്ലൂരിലേക്കണ്ട് എത്തൂല. കർണാടക സർക്കാരിൻ്റെ കുറച്ച് പണികൾ അല്ലെങ്കിൽ അവിടെ ഫോറസ്റ്റിൽ കുറച്ച് പണികൾ തീരാനുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ Kannur ഇൽ നിന്ന് എളുപ്പത്തിൽ ബാംഗ്ലൂർ ഭാഗത്തേക്ക് അല്ലെങ്കിൽ കർണാടകത്തിലേക്ക് എത്താനുള്ളൊരു റൂട്ടായി മാറും. വരും കാലങ്ങളിൽ ആ റോഡ് വരുന്നതായിരിക്കും. അതൊക്കെ എന്നാ വരികയെന്നറിയില്ല. അപ്പോൾ പാടത്തിന് നടുവിലൂടെ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടെ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ പണികൾ തകൃതിയിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറേ കാലം 2 കൊല്ലം മുമ്പ് നമ്മൾ വന്നപ്പോൾ ഇതേപോലെ ആയിരുന്നു ഇവിടെ. പക്ഷെ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ RE panel ഇറക്കി വെച്ചിട്ടുണ്ട്. RE panel വെച്ച് മണ്ണിട്ടുയർത്താനുള്ള പണിയാണ്. പക്ഷേ ഇവിടെ ഒരു സ്ഥലത്തും RE panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ തകൃതിയിൽ നടക്കുന്നില്ല. വാളിൻ്റെ പണികൾ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തളിപ്പറമ്പ് ബൈപ്പാസിലുള്ളത് പോലെ ഒരുപാട് കൾവേട്ടുകളുണ്ട്, ബോക്സ് കൾവേട്ടുകളുണ്ട്, റൗണ്ട് കൾവേട്ടുകളുണ്ട്. ഏതായാലും വെള്ളത്തിനും വെള്ളത്തിലുള്ള മീനുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ സുഖമായിട്ട് ഒഴുകി നടക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ കൾവേട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൾവേട്ടുണ്ടെങ്കിൽ ഒരുപാട് കൾവേട്ടുകളാണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഉണ്ട് തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെ സർവീസ് റോഡ് ഉള്ളതുകൊണ്ടാണ് നല്ല വീതിയുണ്ട്. ഇവിടെ സർവീസ് റോഡ് പറഞ്ഞാൽ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഇതാണ് പറഞ്ഞ വലിയ റോഡ്. അപ്പോൾ ഈ അണ്ടർപാസ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ സർവീസ് റോഡ് കൊടുത്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും സർവീസ് റോഡിലല്ല പയ്യന്നൂർ ബൈപ്പാസ് ഉള്ളത്. ഈ അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞിട്ട് കുറേ കാലമായി. പക്ഷേ മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. ഈ റോഡാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ബംഗളൂരു ഭാഗത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. പയ്യന്നൂർ ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ്. ഇവിടെ ചെറിയൊരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്. ഇവിടെ എന്ത് കൊടുക്കും എന്നറിയില്ല. അപ്പോൾ ഈ ഭാഗം മുതൽ സർവീസ് റോഡുണ്ട്. ഇവിടെ നിന്നാണ് നമ്മളെ ഉടുമ്പിനെ കാണല്. ഈ ഭാഗത്തു കൂടെ ഒപ്പം പോകുമ്പോൾ ഒരുപാട് ഉടുമ്പുകൾ ഇങ്ങനെ മയങ്ങി കിടക്കണം. നമ്മൾ നട്ടുച്ചക്കാണ് ഞാനൊക്കെ ഈ വീഡിയോ എടുക്കൽ. അപ്പോൾ നട്ടുച്ചക്കുണ്ടാവും ഈ ഒരു RE panel ആ സ്ലാബ് അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ ഉടുമ്പുകൾ കിടക്കണേ. അപ്പം എടാട്ട് ഭാഗത്തു നിന്ന് തുടങ്ങിയ റിയലൈൻമെൻറ്റ് ഇവിടെ വന്നിട്ടാണ് നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്നത്. ഇവിടെ ഒരുപാട് ദൂരത്തിൽ 6 വരിയുടെ പണികൾ പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് വെക്കുന്ന പണികളോ BC ചെയ്യുന്ന പണികളോ കഴിഞ്ഞിട്ടില്ല. പൂർണ്ണമായിട്ടും കഴിയാറില്ല 6 വരിയുടെ കോലട്ടോ. ചില ആൾക്കാർ ചിലപ്പോൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ പണികൾ കഴിഞ്ഞിരിക്കണമെന്ന് വിചാരിക്കും. ഏതായാലും ഇവിടുന്ന് കാലിക്കടവ് ആ ഭാഗം എത്തുന്നത് വരെ ഏകദേശം ഒരുപാട് ദൂരത്തിൽ ഇടയിൽ കുറച്ച് സ്ഥലത്ത് പണി തീരാനുണ്ട്. എന്നാലും കരിവള്ളൂർ ഭാഗത്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് കാലം മുമ്പ് തുറന്നു കൊടുത്തതാണ് സുഹൃത്തുക്കളെ. ഇതിങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല, തുറന്നു കൊടുത്ത സ്ഥലത്ത് കൂടെ വാഹനം ഓടിച്ച് പോകുമ്പോൾ എന്തോ സുഖം എന്നറിയോ. ഞാനിനി എത്ര ഹൈ ക്വാളിറ്റി ഇനി 4K ഞാൻ ഇതിൻ്റെ മേലേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ അപ്ലോഡ് ചെയ്ത് കണ്ട് ഈ റോഡിൻ്റെ കാഴ്ചകൾ കാണുന്നേക്കാളേറെ ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ കിട്ടൽ എന്താ വെച്ചാൽ ഒരു സൈക്കിൾ അല്ലെങ്കിൽ ഒരു MIT മേലോ ഏതെങ്കിലും ഒരു വണ്ടി മേലെ നിങ്ങൾ ഇതിൽ കൂടെ പോകുമ്പോഴേക്കാരം ഈ പണി കഴിഞ്ഞ ഭാഗത്ത് കൂടെ, അതായത് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ Kannur ഈ ഭാഗത്തൊന്നും അധികം തിരക്കില്ല കേട്ടോ റോട്ടുമേലൊന്നും. നമ്മളെ മലപ്പുറം ജില്ല കോഴിക്കോട് ജില്ല പോലെ അത്ര തിരക്കില്ല റോട്ടുമേലൊന്നും. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. നമ്മൾ ആ ഫീലിങ്ങനെ പണി കഴിഞ്ഞ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് റോഡ് പണിൻ്റെ ആ ഒരു ബ്ലോക്ക്, ഈ സ്ഥലത്താണ് അധികം ബ്ലോക്ക് ഉണ്ടല്ലോ, പക്ഷെ നമ്മൾ ആ ഏരിയക്കൊക്കെ എത്തുമ്പോൾ ബ്ലോക്ക് ഉണ്ടാവും. ആ ബ്ലോക്ക് എത്തുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകുക. അപ്പോൾ നമ്മളെ മനസ്സിൽ തോന്നും ഈ പണി കൂടി പെട്ടെന്ന് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ എന്തോ ഒരു സുഖമായിരിക്കും. കാരണം നമ്മളിങ്ങനെ ഒരുപാട് ദൂരത്തിൽ പണി കഴിഞ്ഞ സ്ഥലത്ത് കൂടെ ഇങ്ങനെ അടിച്ച് മിന്നി അടിച്ച് മിന്നണ്ട, ഏകദേശം ഒരു 80-70 തന്നെ വന്നാൽ മതി എന്നല്ലേ, നല്ല സുഖകരം. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ വരുമ്പോൾ അത് വേറെ വൈബ് തന്നെ ആയിരിക്കും. നിങ്ങളേതെങ്കിലും ഫ്രണ്ട് ആരെങ്കിലൊക്കെ ഇതേപോലെ ലോങ് യാത്ര നടത്തുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, ബസ് ഡ്രൈവർമാരോ അല്ലെങ്കിൽ ലോറി ഡ്രൈവർമാരോ അങ്ങനെ ഈ ലോങ് റൂട്ടിലൂടെ പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പണി കഴിഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ ഓലെ മനസ്സിലുള്ളൊരു ഫീൽ നിങ്ങൾ ചോദിച്ചു നോക്കിയിട്ടുണ്ട്. ആ പണി കഴിഞ്ഞ സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇപ്പോൾ ടോളൊന്നും കൊടുക്കണ്ടല്ലോ, ആ ഒരു സ്ഥലത്ത് കൂടെ പോകുമ്പോഴുള്ള ആ ഒരു മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത് വീഡിയോ ചെയ്താലും വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല, ആയിക്കൂടെ പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഏതായാലും ദേശീയപാതയുടെ പണി കഴിഞ്ഞ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് അതിലൂടെ പോകുമ്പോൾ നിങ്ങളെ മനസ്സിലൊരു സന്തോഷം വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെ നാട്ടിൽ നമ്മൾ ഒരുപാട് കാലം സ്വപ്നം കണ്ട ഒരു പദ്ധതിയായിരുന്നു ഈ ഒരു ആറുവരിപ്പാത. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അതായത് ഒരു തലക്കന്ന് മറ്റേ തല വരെ നമ്മൾ സുഖമായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു പാത നമ്മൾ ഒരുപാട് കാലം സ്വപ്നം കണ്ടിരുന്നു. ഇടുങ്ങിയ റോഡിൽ നിന്നൊരു മോചനം, ആ റോഡിൻ്റെ പണികൾ കഴിഞ്ഞു. ആ ഒരു സ്വപ്നം ഒരുപാട് ആളുകൾക്ക് ഇതിലൂടൊന്നും വാഹനം ഓടിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്നോ വരേണ്ട പദ്ധതിയാണ്, ആരുടെയൊക്കെയോ അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ നമ്മൾ നീണ്ടു നീണ്ടു പോയി. കാരണം ആ മരിച്ചുപോയ ആൾക്കാർക്കൊന്നും ഇത് ഒന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് ഇതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. ഇതിപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം നമുക്കൊക്കെ ഇനി ഇത് ഭാഗ്യം ഉണ്ടാവോ അറിയില്ല, നമ്മളൊക്കെ മരിച്ചു പോയാൽ നമ്മളിത് കഴിഞ്ഞു. അപ്പോൾ ഈ സ്വപ്ന പദ്ധതിയുടെ പണികൾ കഴിഞ്ഞു. ഒരുപാട് ആളുകളുടെ സ്വപ്നമായിരുന്ന ഈ ഒരു പദ്ധതിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിക്കാന്ന് നിങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ചേക്കാണ്. എൻ്റെ മോനെ, ഫസ്റ്റ് യാത്രയിൽ നിങ്ങൾ ഒന്ന് പുളകം കൊള്ളും. അങ്ങനെ നമ്മൾ വെള്ളൂർ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വെള്ളൂർ മുതൽ എടാട്ട് ഭാഗം വരെയാണ് പയ്യന്നൂർ ബൈപ്പാസ് ഔദ്യോഗികമായിട്ട് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ വെള്ളൂർ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളൂർ ഈ ഭാഗത്ത് ഒരു വലിയ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് മുമ്പിലാണ് അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. ഏതായാലും വെള്ളൂർ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കരിവള്ളൂർ ഭാഗം വരെയുള്ള കാഴ്ചകൾ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ലെങ്ത് കൂടും എന്ന് കരുതി കണ്ട് നമ്മളിവിടെ വെച്ച് നിർത്തി. കരിവള്ളൂർ ഭാഗത്തൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഏതായാലും Kannur ജില്ലയിലെ കാഴ്ചകൾ നമ്മൾ ഒരുപാട് കാലമായി നിങ്ങളിലേക്ക് എത്തിച്ചിട്ട്. അപ്പോൾ Kannur ഉള്ള സുഹൃത്തുക്കളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ Kannur ഭാഗത്തുള്ള ദേശീയപാതയുടെ പണികൾ എത്രത്തോളം എത്തി, അല്ലെങ്കിൽ Kannur ജില്ലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. ഏതായാലും വീഡിയോ ഞാനിവിടെ നിർത്താണ്. ആദ്യമായിട്ട് കണ്ട സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളി. ഇതേപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതായാലും 2026 പകുതിയാകുന്നതോട് കൂടിയിട്ട് എറണാകുളം വരെയുള്ള ഭാഗത്തെ പണികളൊക്കെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് കാസർഗോഡ് മുതൽ എറണാകുളം വരെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സുഖമായിട്ട് പോകാൻ കഴിയുമെന്ന് കരുതുന്നു. തീരെ പണി നടത്താത്ത ഒരു കമ്പനിയെ ചിലപ്പോൾ ഇവിടെ അടുത്ത് ഒഴിവാക്കാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചോളൂ.